എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കണ്ണൂർ എം ജി, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റികൾ ഇരു യൂണിവേഴ്സിറ്റികളും നൽകിയിരിക്കുന്നത്. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് അപേക്ഷിക്കാം. ആപ്ലിക്കേഷൻ എഡിറ്റിംഗ്, ഓപ്ഷൻ ചേഞ്ചിങ് എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അവസരമുണ്ടെന്ന് ഓർത്തിരിക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ എം ജി യൂണിവേഴ്സിറ്റികൾ, അതായത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റികളിൽ ഒരു ഡിഗ്രി പ്ര- പ്രവേശനം ആഗ്രഹിക്കുന്നു, പക്ഷേ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് വരെ അപേക്ഷിക്കാനുള്ള അവസരം ഇരു യൂണിവേഴ്സിറ്റികളും നൽകിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം നമുക്ക് സംസാരിക്കാം. ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ജൂലൈ മാസം ഒന്ന് മുതൽ ജൂലൈ ജൂലൈ മാസം ഒന്ന് മുതൽ അഞ്ച് വരെ ജൂലൈ മാസം ഒന്ന് മുതൽ അഞ്ച് വരെ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം നൽകുന്നത്. ഇത് ഇപ്പോൾ പ്ലസ് ടുവിന്റെ റീവാലുവേഷനും മറ്റ് റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ജൂലൈ മാസം ഒന്ന് മുതൽ അഞ്ച് വരെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാം, ഓപ്ഷൻ ചേഞ്ച് ചെയ്യാം, എല്ലാത്തിനും ഇപ്പോൾ അവസരമുണ്ട്. പക്ഷേ ഇതിലൊരു ക്രൈറ്റീരിയ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും പ്രവേശനം ഏ- ഒരു കോളേജിലും ഒരു കോളേജിൽ പോലും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കാണ് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനും ഓപ്ഷൻ ചേഞ്ച് ചെയ്യാനും ഇതിനുള്ള അവസരം നൽകുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒരു കോളേജും ഒരു കോഴ്സും ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ അവസരം യൂണിവേഴ്സിറ്റി നൽകുന്നതെന്ന് ഓർത്തിരിക്കുക. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ ഏതെങ്കിലുമൊക്കെ കോളേജോ ഏതെങ്കിലുമൊക്കെ കോഴ്സിലേക്ക് പ്രവേശനം ലഭിച്ചൊരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഇതിനുള്ള അവസരമില്ല. ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനോ ഓപ്ഷൻ ചേഞ്ച് ചെയ്യാനോ അവസരമില്ല. അപ്പോൾ ഇങ്ങനെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുന്നതിനും ഓപ്ഷൻ ചേഞ്ച് ചെയ്യുന്നതിനും നിങ്ങൾ ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ യൂണിവേഴ്സിറ്റിക്ക് നൽകണം. ഇപ്പോൾ കറക്ഷൻ ഫീ നൽകിയിട്ട് വേണം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ അടച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ ഇതിനുള്ള അവസരമുണ്ട്. ആ പുതിയ അപേ പുതിയ അപേക്ഷ സമർപ്പിക്കുന്നവരായാലും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ എഡിറ്റിംഗ് ആൻഡ് ഓപ്ഷൻ ചേഞ്ചിങ്ങിനായാലും എല്ലാത്തിനും ഏഹ്, ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് ഇതിനുള്ള അവസരം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി എം ജി യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ഇപ്പോൾ പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ടൊക്കെ വന്നു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് ജൂലൈ മാസം ഒന്ന് മുതൽ മൂന്ന് വരെ, അതായത് നാളെ എന്ത് ചെയ്യാം? നാളെ വൈ വൈകിട്ട് അഞ്ച് മണി വരെ ഇതിനുള്ള അവസരമുണ്ട്. നാ- ജൂലൈ മാസം ഒന്ന്, ഇന്നലെ മുതൽ നാളെ വൈകിട്ട് മൂന്ന് മണി വരെ ഇതിനുള്ള അവസരമുണ്ട്. പുതിയ അപേക്ഷ സമർപ്പിക്കാം, നിലവിലെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാം, ഓപ്ഷൻ ചേഞ്ച് ചെയ്യാം, എല്ലാത്തിനുമുള്ള അവസരമുണ്ട്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ അപേക്ഷിക്കാൻ ഒരുപാട് കൂ- എല്ലാ തരത്തിൽപ്പെട്ട നമ്മ അലോട്ട്മെൻറ്റിൽ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഇതിനായി സാധിക്കും എന്ന് ഓർത്ത്. എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പുതിയ അപേക്ഷ സമർപ്പിക്കാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും സാധ്യത. പെർമനൻ്റ് അഡ്മിഷൻ എടുത്തവർ, ടെമ്പററി അഡ്മിഷൻ എടുത്തവർ, കിട്ടിയ സീറ്റ് നഷ്ടമായവർ, ഇതുവരെ അപേക്ഷിക്കാത്തവർ, അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായി പോയവർ എന്നിങ്ങനെയുള്ള എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഇതിനായി അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതുവരെ അപേക്ഷിക്കാത്തവർ, അലോട്ട്മെൻറ്റ് ലഭിച്ച് അലോട്ട്മെൻറ്റിൽ നിന്ന് അലോട്ട്മെൻറ്റ് ലഭിച്ച് പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ അഡ്മിഷൻ എടുത്തവർ, ഇനിയിപ്പോൾ ഫീസ് അടയ്ക്കാത്തത് കാരണം അല്ലെങ്കിൽ നിശ്ചിത ഡേറ്റിനകം പ്രവേശനത്തിന് ഹാജരാകാത്തത് കാരണം കിട്ടിയ സീറ്റ് നഷ്ടമായി പോയവർ, അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായി പോയവർ എന്നിങ്ങനെ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും എം ജി യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ S C S T special അലോട്ട്മെൻറ്റിന് special allotment ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതും അഹ്, വി- വിഷയം തന്നെയാണ്. അപ്പോൾ ഈ അവസരം തീർച്ചയായും പാഴാക്കരുത്. കാരണം S C S T special allotment one, S C S T special allotment two ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഈ first S S C S C S C S T special supplementary allotment one, S C S T special supplementary allotment two എന്നീ രണ്ട് അലോട്ട്മെൻറ്റിലും നിങ്ങളെ പരിഗണിക്കും. അതുപോലെ തന്നെ സ്പോട്ട് അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഈ S C S T special allotment രണ്ട് ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കും. ഇതിനെല്ലാം നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് സ്പോട്ട് അഡ്മിഷനും മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. തീർച്ചയായും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എല്ലാ തരത്തിലുള്ള എഡിറ്റിങ്ങോ ആപ്ലിക്കേഷൻ ഓപ്ഷൻ ചേഞ്ചിങ്ങോ അതിൻ്റെ സ്ഥാനം മാറ്റുക എല്ലാം നിങ്ങൾക്ക് സാധ്യമാണ്. അപ്പോൾ പുതിയതുമായി കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.